ആവോ, കുറേ ദിവസമായി ഞാൻ ഇവനെങ്ങനെ തെരഞ്ഞു നടക്കണം. ഇത് കണ്ടോ, ഇതാണ് കറുത്ത വെളുത്തുള്ളി. ഇത് കറുപ്പാണോ ഉള്ളിൽ നോക്കണ്ടത്? പുറത്തിങ്ങനെ തോല് കണ്ടു കേട്ട് കാര്യമില്ല. ബത്തക്ക അങ്ങനെയാണല്ലോ, പുറത്ത് പച്ചയും ഉള്ളിൽ ചുവപ്പാണല്ലോ, അതുപോലെയാണോ നോക്കണ്ടേ? ആഹാ, കണ്ടോ, ഇതാണ് കറുത്ത വെളുത്തുള്ളി. എന്താ ലാലേ കണ്ണു നോക്കണ എനിക്ക് വേണോ? ഉം തിന്നു നോക്കട്ടെ, എന്താ അതിന്റെ കോലം എന്നറിയണല്ലോ അല്ലേ? ഞാൻ തിന്നതാണ്, ഇനിയിപ്പോ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ തിന്ന് കാണിച്ചു തരാം. ആഹാ, ഇനിയുണ്ട് കേട്ടോ, ആർക്കെങ്കിലും ആവശ്യക്കാർക്കൊക്കെ തരാം. ഔ, ഭയങ്കര രസം കേട്ടോ. സാധാരണ വെളുത്തുള്ളി തിന്നുമ്പോൾ നമുക്ക് നാവിൽ ഭയങ്കര ചമർപ്പുണ്ടാവും, എരിവുണ്ടാവും, ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിന് അങ്ങനത്തെ ഒരു സ്മെല്ലും ഇല്ല. എന്ത് രസം എന്നറിയാം. നല്ല പേറ്റിലേഹത്തിൻ്റെ, ഈ പേറ്റിലേഹം നാസർ എവിടുന്നാ തിന്നതെന്ന് ചോദിക്കും. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഉമ്മയും ഇവരൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ അന്ന് കട്ടു തിന്നുമായിരുന്നു പേറ്റിലേഹം. ആ പേറ്റിലേഹത്തിൻ്റെ രസം ഉള്ളി. അപ്പോൾ ഇതാണ് കറുത്ത വെളുത്തുള്ളി. നിങ്ങൾ കേട്ടിട്ടില്ലേ കറുപ്പിന് ഏഴഴക് എന്ന് പറയുന്നത് പോലെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഭക്ഷ്യവസ്തുക്കളാണ് ബ്ലാക്ക് ഫുഡ്. കറുപ്പ്, നീല, പർപ്പിൾ എന്നീ നിറങ്ങളിൽ കാണുന്ന ഈ ഭക്ഷണങ്ങളിൽ അന്തോസിയാനിൻ എന്ന പിഗ്മെന്റുകൾ മാത്രമല്ല, antioxidant ഉകൾ, ഫൈബറുകളും ന്യൂട്രിയന്റുകളും ഒക്കെ ഇതൊക്കെ കൊണ്ട് സമ്പന്നമാണ് ഈ കറുത്ത വെളുത്തുള്ളി. ഇത് കഴിക്കുന്നത് ആ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും രോഗങ്ങളെ ഫലപ്രദമായി നേരിടാൻ ശരീരത്തിന് ശക്തി പകരാനും ഉപകരിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ അരിയാഹാരം കിട്ടാതിരുന്നാൽ എന്തൊക്കെയോ ഒരു കുറവ് അനുഭവപ്പെടുന്ന മലയാളികൾ ഇപ്പോൾ ഷുഗർ, കിഡ്നി, ലിവർ, അറ്റാക്ക് തുടങ്ങിയ രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അന്നജം അടങ്ങിയ ആഹാരങ്ങൾ മാറ്റിവെച്ച് ചെറുധാന്യങ്ങളും മറ്റും പരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കരിങ്കോഴി, കറുത്ത അരി, കറുത്ത ഗോതമ്പ്, കറുത്ത ഏലം, കറുത്ത പയറ്, കറുത്ത പരിപ്പ്, പിന്നെ മണവാളനരി, പിന്നെ കുറേ മില്ലറ്റുകൾ, അതായത് ചെറുധാന്യങ്ങൾ എന്നിങ്ങനെ അധികം എണ്ണമുണ്ട്. ഓരോന്നോരോന്നായി നമുക്ക് മെല്ലെ മെല്ലെ പരിചയപ്പെടാം. ഇന്ന് നമുക്ക് കറുത്ത വെളുത്തുള്ളിയെ കുറിച്ചാവും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കറുത്ത വെളുത്തുള്ളിയിലുള്ള അലീസിൻ ഉൾപ്പെടെയുള്ള സംയുക്തങ്ങൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ ഏറെ പേടിക്കുന്ന ഹൃദയാരോഗ്യത്തിന്, അറ്റാക്കിനൊക്കെ ഏറെ ഗുണകരമാണ് കറുത്ത വെളുത്തുള്ളി. കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറക്കാൻ കറുത്ത വെളുത്തുള്ളി ഉപകരിക്കും. എന്നെപ്പോലെയുള്ള പൊണ്ണത്തടിയന്മാർക്ക് തടി കുറക്കാനും ഈ ഉള്ളി ഉപകരിക്കുമത്രേ. ഇതിലടങ്ങിയിരിക്കുന്ന അലീസിൻ മെറ്റബോളിസം വർദ്ധിപ്പിക്കും. അത് ശരീരത്തിലെ കലോറി എരിച്ചു കളഞ്ഞ് പൊണ്ണത്തടിയെ ചെറുക്കും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഇൻസുലിൻ ബാലൻസ് ചെയ്ത് ഷുഗർ കുറക്കുവാനും കറുത്ത വെളുത്തുള്ളി ഉപകരിക്കും.
നല്ലൊരു പ്രീബയോട്ടിക് കൂടിയാണ് ഈ ഉള്ളി. ഈ കറുത്ത ഉള്ളി ജന്മനാ ഒരു കറുത്ത വർഗ്ഗക്കാരനൊന്നും അല്ല കേട്ടോ. വെള്ളക്കാരനായ വെളുത്തുള്ളിയെ പ്രത്യേക രീതിയിൽ പാകപ്പെടുത്തിയാണ് ഈ കറുത്ത വെളുത്തുള്ളി ഉണ്ടാക്കുന്നത്. ഇന്ന് ക്യാൻസറും വൃക്കരോഗവും ഷുഗറും മുട്ടുവേദനയും പിന്നെ അതുപോലെ തന്നെ ഉത്തേജനത്തിനും ഒക്കെ അവകാശപ്പെട്ടുകൊണ്ട് ധാരാളം പേര് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് അത്തരമൊരു പരസ്യമായി കാണരുത് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ പരസ്യത്തിന് വന്നത് പരസ്യമൊന്നുമല്ല. എൻ്റെ സഹോദരിയുടെ മകൻ നൂറുദ്ദീന് എനിക്കായി ദുബായിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ദുബായിലെ അദ്ദേഹം പിന്നെ അവീറിലാണ് ആ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ് ഈ കറുത്ത വെളുത്തുള്ളി. ഇത് എവിടെ കിട്ടുന്നോ, ഇത് ആരുടേതാ കമ്പനിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുള്ളൂ. നമസ്കാരം.